പോഷൻ ട്രാക്കറിൽ പുതിയൊരു അപ്ഡേഷൻ വന്നതിന് ശേഷം നമ്മളെ കുറച്ച് ടീച്ചേഴ്സിന് നമ്മൾ പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളുടെ ഫോട്ടോ ലൈവായി ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് നമ്മളെ അറിയിച്ചിരുന്നു. അത് കുറച്ച് ടീച്ചേഴ്സിന് മാത്രമാണ് ആ പ്രശ്നമുള്ളൂ. ബാക്കി ടീച്ചേഴ്സിന് അത് കൃത്യമായി പഴയ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയത്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിനകത്ത്, അത് ഏത് ഫോണിലാണോ, ക്യാഷ് ഫോണിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഫോണിലാണെങ്കിലും, നിങ്ങളുടെ ഈ പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ഫോണിൽ കുറച്ച് മാറ്റങ്ങൾ നിങ്ങൾ വരുത്തണം, അല്ലെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പോഷൻ ട്രാക്കർ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കുട്ടികളുടെ ഫോട്ടോ ഉൾപ്പെടെ ലൈവായി ക്യാപ്ചർ ചെയ്യാനും സാധിക്കുന്നതാണ്. അത് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ പോഷൻ ട്രാക്കർ എന്ന് പറയുന്നത് നെറ്റ്, അതായത് ഇന്റർനെറ്റ് സംവിധാനത്തോടു കൂടി വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്ന സമയം റേഞ്ച് നിർബന്ധമാണ്. അപ്പോൾ നെറ്റ്വർക്ക് റേഞ്ചുള്ള ഭാഗത്ത് നിന്നുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്. അത്തരത്തിൽ ചെയ്യുമ്പോൾ മാത്രമാണ് കൃത്യമായി ഫോട്ടോ നമുക്ക് കൃത്യമായി അപ്ലോഡ് ചെയ്യാനും അത് സേവ് ആക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം എന്നും പോഷൻ ട്രാക്കർ ഉപയോഗപ്പെടുത്തേണ്ടത്. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക. നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് ക്ലിക്ക് ചെയ്ത് അംഗൻവാടി വർക്ക് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തു. നമ്മൾ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ ഡയറക്റ്റ് ആയിട്ടാണ് വന്നത്. യൂസർ നെയിം പാസ്വേഡും എൻ്റർ ചെയ്യേണ്ടതായി വന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്നതിനേക്കാളും നല്ലത് നിങ്ങളൊന്ന് ലോഗ് ഔട്ട് ചെയ്ത് ലോഗിൻ ചെയ്തതിന് ശേഷം യൂസർ നെയിം പാസ്വേഡ് കൊടുത്ത് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ശരിയായ രൂപം. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ രീതിയിൽ, അതായത് ഇൻ്റർനെറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ റേഞ്ചുള്ള ഭാഗത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ റേഞ്ച് കിട്ടുന്ന ഏരിയയിൽ നിന്നുകൊണ്ടായിരിക്കണം പോഷൻ ട്രാക്കർ നിങ്ങൾ തുറക്കേണ്ടത്. നമ്മളോട് പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം കുട്ടികളുടെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞൊരു ടീച്ചറുടെ ലോഗിൻ ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിപ്പോൾ ചെക്ക് ചെയ്യുന്നത്. ഇത്തരത്തിൽ നമ്മൾ ഓപ്പൺ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയം നമ്മൾ കൺഫർമേഷൻ മെസ്സേജൊക്കെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഈ പേജിലെത്തും. ഇവിടെ നിന്ന് നമ്മൾ കുട്ടികളുടെ ഫോട്ടോ കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് ഈ പേജിലെത്തിയതിന് ശേഷം പ്രൊസീഡ് എന്ന് കൊടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ പോകുന്ന സമയം ഇതുപോലെ പുറകിലോട്ട് പോകുന്നൊരു സാഹചര്യമാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ഫോണിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്നുള്ളത് കൂടെ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള പ്രശ്നം നേരിടുന്ന സമയം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യമായി നമ്മളെ ആപ്ലിക്കേഷൻ തുറക്കുന്നതിന് മുന്നേ നമ്മൾ ഫോണൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം നമ്മളെ പോഷൻ ട്രാക്കറുടെ ഒരു ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഐക്കൺ ഒന്ന് ലോങ് പ്രസ് ചെയ്താൽ മതി. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പണായി വരും. ഒന്ന് ലോങ് പ്രസ് ചെയ്യുക, കൈ വിരലെടുക്കാതെ ലോങ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് പ്രകാരം ആപ്പ് ഇൻഫോ എന്ന് കാണും. ആ ഭാഗത്ത് നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജ് വരും. അതിൽ നിന്ന് ഇത് പ്രകാരം പെർമിഷൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ കാണുന്ന ക്യാമറ പെർമിഷൻ ക്ലിക്ക് ചെയ്ത് അലോ എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം ലൊക്കേഷനും അലോ എന്നുള്ളതാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ കാണുന്ന മൈക്രോഫോൺ പെർമിഷനും അലോ എന്നുള്ളത് കാണുന്നത് ക്ലിക്ക് ചെയ്ത് ബാക്കിലോട്ട് പോവുക. അതിനുശേഷം അഡീഷണൽ പെർമിഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി നിങ്ങൾ എനേബിൾ ചെയ്യണം. ഇതിലെ അതർ പെർമിഷൻ എന്ന് കാണുന്നത് ഹോം സ്ക്രീൻ ഷോർട്ട് കട്ട് അതെല്ലാം അലോ എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. ഷോ ഓൺ ലോക്ക് സ്ക്രീൻ, ഇത് ആപ്ലിക്കേഷന് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നതിന് എല്ലാ പെർമിഷനുകളും അലോ ചെയ്ത് കഴിഞ്ഞാലേ ഈ ആപ്പ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഇത്തരത്തിലെല്ലാം നമ്മൾ കൊടുത്തതിന് ശേഷം വീണ്ടും ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഓപ്പൺ ചെയ്തതിന് ശേഷം കൃത്യമായി നമ്മൾ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഈ കാണുന്ന പേജ് എത്തിയതിന് ശേഷം അങ്കണവാടി വർക്ക് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു. ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇത് പ്രകാരം അങ്കണവാടി സെൻറ്റർ എന്നുള്ളത് ഓപ്പണായി വരുന്നുണ്ട്. ഓൾറെഡി ഓപ്പൺ കൊടുത്തതാണ്, അതുകൊണ്ട് അവിടെ ഓപ്പൺ എന്ന് കാണുന്നുണ്ട്. നേരെ ഈ പേജിലോട്ടെത്തി ഫോട്ടോ എടുക്കുന്ന പേജിലെത്തി പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കിത് പ്രകാരം ഓപ്പൺ ആയിട്ട് വന്നു. അതിനുശേഷം ക്യാപ്ചർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഫോട്ടോ എടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. വെയിറ്റ് ചെയ്യുക. ഇത്തരത്തിൽ സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ കുട്ടികളുടെ അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും മറക്കാതെ തന്നെ നിങ്ങളത് രേഖപ്പെടുത്തണം. സാധാരണ ഇത് മറന്നു പോലെയാണ്. അത് കൃത്യമായി ഓർമ്മയോടുകൂടി വന്ന കുട്ടികളുടെ അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും രേഖപ്പെടുത്തി ഒപ്പം എച്ച് സി എമ്മും നിങ്ങൾ രേഖപ്പെടുത്തുക. അവസാനം ആക്ടിവിറ്റിയാണ്, pre school activity. Pre school activity കൂടെ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതും കൂടെ രേഖപ്പെടുത്തിക്കൊണ്ടാവണം അന്നത്തെ ഡെയിലി ട്രാക്കിംഗ് പേജ് നിങ്ങൾ ക്ലോസ് ചെയ്ത് വെക്കാൻ. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്ത് ഇത് പ്രകാരം ടിക്ക് മാർക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഡെയിലി ട്രാക്കിംഗ് അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിനകത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് പ്രകാരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടും ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഒന്ന് ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഈ ക്ലിയർ കാഷെ, ക്ലിയർ ഡാറ്റ എന്നുള്ളത് ക്ലിയർ ചെയ്ത് വിടുക. ഇത് പ്രകാരം ക്ലിയർ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഒന്നുകൂടെ നിങ്ങളുടെ ഫോണിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തെടുക്കുക.
ആ സമയം നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് പുതിയത് ഓപ്പൺ ചെയ്യുന്നത് പ്രകാരമായിരിക്കും വരിക. ആ ഭാഗത്ത് കാണുന്ന നിർദ്ദേശങ്ങളൊക്കെ മനസ്സിലാക്കി ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. കൺഫേം കൊടുത്ത് ലോഗിൻ കൊടുത്ത് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും ഉപയോഗപ്പെടുത്തി ഓപ്പൺ ചെയ്യുക. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.